ഇങ്ങോട്ട് നോക്കണി, ഇജ്ജ് അറിഞ്ഞോ?
ഇല്ല, എന്താണ്?
എന്താ സംഭവം?
എന്താണ്?
എവിടെയാണ് ഈ സംഭവം?
ചട്ടിപ്പറമ്പാണെന്നാടാ പറഞ്ഞേക്കണേ.
ഏത് ചട്ടിപ്പറമ്പ്? ആ നട്ടപ്പാരൊക്കെ റോട്ടുമ്പോ ആൾക്കാർ പോത്ത ചട്ടിപ്പറമ്പോ? അതൊക്കെ പോട്ടെ, എന്നാണിപ്പ അത്?
അതാ കുരിപ്പിനോട് ചോദിച്ചു നോക്കുക.
ഈ ചട്ടിപ്പറമ്പ് ചട്ടിപ്പറമ്പ് എന്ന് പറഞ്ഞിട്ട് ചട്ടിപ്പറമ്പിൽ എവിടെയാണിത്?
എവിടെ ചങ്ങ ഈ ചട്ടിപ്പറമ്പിൽ ഇത് എവിടെയാണ് ഈ പരിപാടി?
ഇജ്ജ് അറിഞ്ഞിട്ടില്ല.
ഇജ്ജ് പറഞ്ഞാലല്ലേ അറിയാ.
ഇന്റെ പടച്ചോനെ, ഇജ്ജ് അല്ല മുത്തുമണി, നിങ്ങൾ അറിഞ്ഞിക്കണ നമ്മളെ ചട്ടിപ്പ? ഇനിയിപ്പോ എന്താ പിന്നെ ആരോട് ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എന്റെ കൂടെ ഇങ്ങോട്ട് വരും, ഞാൻ കാണിച്ചു തരാം. നിങ്ങളും വരും, നിങ്ങളും വരും, ഞാൻ കാണിച്ചു തരാം, വരും. ശുക്കരിന്റെ നല്ല ക്വാളിറ്റി ഉള്ള കിടിലൻ ഈത്തപ്പഴം 1 kg വെറും 239 രൂപ മാത്രം. 294 രൂപയുള്ള 500 ഗ്രാമിന്റെ ഹോർലിക്സ് വെറും 249 രൂപക്ക്. 1 kgന്റെ നമ്മളെ പാൽപ്പൊടി എവറിഡേ വെറും 469 രൂപക്ക്. ഹൈഡ് ആൻഡ് സീക്കിന്റെ ബിസ്ക്കറ്റ് ഒന്നെടുത്താൽ രണ്ടെണ്ണം ഫ്രീ. ഇംപെക്സിന്റെ കോംബോ ഓഫർ 5 ലിറ്റർ, 3 ലിറ്റർ, 2 ലിറ്റർ നമ്മളെ തവ. അതായത് 5749 രൂപ MRP വരുന്ന സാധനമാണ്. ഇപ്പോൾ വെറും 1999 രൂപയ്ക്ക് ഇംപെക്സിന്റെ കോംബോ ബോക്സ്. 72 രൂപ വിലയുള്ള നൂഡിൽസ് വെറും 39 രൂപയ്ക്ക്. ഉജാലന്റെ പൗഡർ വെറും 319-ന്. ലുമിനാർക്കിന്റെ ജഗ്ഗ് 495 രൂപ MRP ഉള്ള സാധനമാണ്. ഇപ്പോൾ വെറും 179 രൂപയ്ക്ക്. പിന്നെ തുണി സാർ, ഇംപെക്സിന്റെ എയർ ഫ്രയർ, അതായത് നിങ്ങൾക്ക് മറ്റേ ഷവായ അല്ല അൽഫാം ഇതൊക്കെ എണ്ണ വെളിച്ചെണ്ണ ഓയിൽ ഒന്നും ഇല്ലാതെ പെരി കുത്തർന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കിടില സാധനം. അതായത് 6295 റുപ്യ MRP ഉള്ള സാധനമാണ്. ഇപ്പോൾ ഇവിടെ കിടില ഓഫറിൽ 2799 റുപ്യക്ക് ഈ സാധനം കിട്ടും. അതായത് 2 വർഷം വാറണ്ടി ഉള്ള കിടില സാധനമാണ്, വെറും 2799 രൂപക്ക്. വി വാഷിന്റെ ലിക്വിഡ് 5 ലിറ്റർ MRP 450 ആണ്. ഈ 2 ദിവസം വെറും 245-ന് സാധനം കിട്ടും. ടെൻഡോ ബ്രാൻഡിന്റെ ബിരിയാണി പോട്ട് 14 ലിറ്റർ MRP വരുന്നത് 4699 രൂപയാണ്. ഇപ്പോൾ വെറും 1599-ന് സാധനം ഇവിടെ കിട്ടും. നോൾട്ടന്റെ സ്റ്റീൽ കുക്കർ 3 ലിറ്റർ 2320 റുപ്യ MRP ഉള്ള സാധനമാണ്, വെറും 999 രൂപക്ക്. MRന്റെ റൈസ് കുക്കർ കണ്ടാ, ഇതിന് MRP വരുന്നത് 3999 രൂപയാണ്. ഇപ്പോൾ ഇവിടെ ഈ 2 ദിവസങ്ങൾ വരുന്നുണ്ടെങ്കിൽ വെറും 1199 രൂപ കൊടുത്താൽ മതി. MRന്റെ റൈസ് കുക്കർ 1 kg. MRന്റെ പെഡൽ ഫാന് വെറും 1650 രൂപക്ക്. ഇംപെക്സിന്റെ ചോപ്പർ വെറും 199 രൂപക്ക്. ഇംപെക്സിന്റെ അയൺ ബോക്സ് ഇങ്ങോട്ട് നോക്കിയാൽ ഇതിന്റെ സൈസ്, ഊട്ടിക്ക് ടൂർ പോകുമ്പോൾ മൈസൂർക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സാധനം. ഇങ്ങോട്ട് നോക്കിയാൽ MRP 1255 റുപ്യ MRP ഉള്ള സാധനമാണ്, വെറും 349 രൂപക്ക്. പിന്നെ തുണി സാർ, 99 റുപ്യേന്റെ പീലർ ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ ചീരുള്ളി വെളുത്തുള്ളി അല്ലാത്ത എല്ലാ വെജിറ്റബിളും നിങ്ങൾക്ക് തൊലി കളയാം, വെറും 19 രൂപ. അങ്ങോട്ട് വന്നാൽ ഇഷ്ടമുള്ള എടുത്തിട്ട് കൊണ്ടുപോയിക്കോളൂ, 19 റുപ്യ ഉള്ളൂ. MRന്റെ അപ്പച്ചട്ടി 849 രൂപ MRP ഉള്ള സാധനമാണ്, വെറും 199 രൂപ. ഇജ്ജത്തിന് നോക്കണം, എന്റെ പെണ്ണ് അപ്പം ചൂടാ അറിയില്ലല്ലോ, ബാണി വന്ന് വാങ്ങിക്കോളി. മിസ്റ്റർ ലൈറ്റിന്റെ കോംബോ ബോക്സ് വീണ്ടും ഒരു കടായി ഉണ്ട്, അതേപോലെ തന്നെ ഒരു തവ ഉണ്ട്, അതേപോലെ തന്നെ ദാ ഒരു ഫ്രൈ പാന്. ഇത് മൂന്നും കൂടി MRP 2595 വരുന്ന സാധനമാണ്, വെറും 899 രൂപക്ക്. സാൻഫോർഡിന്റെ വോൾഫ് പാന് ഇങ്ങോട്ട് നോക്കിയാണ്, വെറും 1499 രൂപക്ക്. എറന്റെ 6 പീസിന്റെ കോഫി മഗ്, അതായത് നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്, വെറും 89 രൂപ. മിസ്റ്റർ ലൈറ്റിന്റെ കടായി പോട്ട്, സിംഗിൾ കടായി പോട്ട് വെറും 399 രൂപ. മോർലൈറ്റിന്റെ പൗഡർ 499 റുപ്യ MRP ഉള്ള സാധനം വെറും 199 റുപ്യ നിങ്ങൾക്ക് കിട്ടും. പവിയം ബ്രാൻഡിന്റെ സുരേഖന്റെ അരി, നമ്മൾ ചോറ് വെക്കണ അരി ഇതാ 45 ഉറുപ്പ്യ ഉള്ളൂ കിലോക്ക്. അതന്നെ പവിയം ബ്രാൻഡിന്റെ തന്നെ ജയന്റെ അരി, അത് വെറും 39.99 ഉള്ളൂ ഒരു കിലോ കിട്ടാം. പിന്നെ ഇതാ മുളകും പൊടി ഉണ്ടാക്കാനുള്ള മുളക് പൊടിയല്ലാത്ത മുളക് വെറും 129 ഉറുപ്പ്യ ഉള്ളൂ കിലോന്. മാമാർത്തിന്റെ ഫേസ് വാഷ് വെറും 159 രൂപക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ എടുക്കാം. പിന്നെ തുണി സാർ, ഗ്രാൻഡ് മാസിന്റെ ചിക്കൻ മസാല ഉണ്ട്, മീറ്റ് മസാല ഉണ്ട്, സാമ്പാർ മസാല ഉണ്ട്. ഒന്നെടുത്താൽ മതി, ഒന്ന് ഫ്രീ ആണ്. ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് എടുക്കാം, ഇത് ഫ്രീ. ഇനി അതല്ല സാമ്പാർ ഒന്ന് എടുക്കുകയാണെങ്കിൽ ഇത് ഫ്രീ, ഒക്കെ ഫ്രീ ആണ്. ഇഷ്ടംപോലെ ഉണ്ട് സാധനം. വന്നാണ് വാങ്ങിക്കാനാണ് കൊണ്ടുപോയിക്കോളി. സോഫ്റ്റ് ടച്ചിന്റെ കണ്ടീഷണർ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. വെറും 159 റുപ്യക്ക് മാത്രമല്ല, അതിന്റെ കൂടെ ഈ ചെറിയൊരു കുട്ടി ഫ്രീ ഉണ്ട്. പിന്നെ മുത്തുമണി സാർ, ഇമ്പെക്സിന്റെ ഒരു സ്പെഷ്യൽ ഓഫർ കൂടി ഉണ്ട്. അതായത് ഇമ്പെക്സിന്റെ പ്രൊഡക്റ്റുകൾ ഇവിടുന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പം ഒരു 2500 റുപ്യക്ക് ഇമ്പെക്സിന്റെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 530 രൂപ വരെ വരുന്ന ഈ 6 പീസ് വരുന്ന ഗ്ലാസ് നിങ്ങൾക്ക് വെറും 49 രൂപക്ക് ഇവിടുന്ന് ഇവർ തരും. അതേപോലെ നിങ്ങൾ ഒരു 4000 റുപ്യേന്റെ ഇമ്പെക്സിന്റെ പ്രൊഡക്റ്റുകൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1420 റുപ്യ വരെ വരുന്ന ഈ ഒരു ഫ്രൈ പാൻ, ഇത് നിങ്ങൾക്ക് കടായിട്ട് ഉപയോഗിക്കുക, നല്ല ക്വാളിറ്റിയുള്ള കിടിലൻ സാധനം. ഇത് നിങ്ങൾക്ക് വെറും 99 രൂപക്ക് നിങ്ങൾ ഇവിടുന്ന് കിട്ടും. അതേപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഒരു 6000 രൂപക്ക് ഇമ്പെക്സിന്റെ പ്രൊഡക്ട്സുകൾ എന്തെങ്കിലും വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 2400 രൂപ വില വരുന്ന ഈ ഒരു കടായും അതേപോലെ ഈ ഒരു ഫ്രൈ പാനും ഇതിന്റെ ഈ ഒരു കോമ്പോ നിങ്ങൾക്ക് വെറും 149 രൂപക്ക് ഇവിടുന്ന് കിട്ടും. പിന്നെ ഹൗസ് വാമിങ്ങിന്റെ പർപ്പസിനൊക്കെ വരുന്നതാണ് സാധനം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെ ഉണ്ട് കേട്ടോ. അതേപോലെ ഇവലെ ഫുട് വെയർ സെക്ഷനിലേക്ക് ഒന്ന് വരാം. ഇങ്ങോട്ട് വരെ. ഇവിടെ എഴുതി വെച്ചിരിക്കണതാ 50% ഡിസ്കൗണ്ട്. ഈ കാണുന്ന ഈ ഒരു ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇതിൽ നിന്ന് ഏതെടുത്താലും, ഈ ഒരു ഡ്രോയിൽ നിന്ന് ഏതെടുത്താലും പകുതി പൈസ കൊടുത്താൽ മതി. അതേപോലെ ദാ ഇവിടെ ഇത് കണ്ടോളി, ഒന്ന് ബാപ്പു ഇങ്ങനെ സൈഡ് കൂടി ഇങ്ങനെ നടന്നിട്ട് വാ, മുഴുവൻ കാണിക്കതാ. ഈ കാണുന്ന ഭാഗം ഇങ്ങനെ ഈ ഒരു ഡ്രോ ഉണ്ടല്ലോ, ഈ ഒരു എന്താ പറയാ, അത് ചുറ്റും ഇത് മൊത്തത്തിൽ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഏതെടുത്താലും ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചാൽ 50% ഡിസ്കൗണ്ട് ഉണ്ട്. ഇതിൽ നിന്ന് ഏതെടുത്താലും പകുതി വിലക്കാ സാധനം കൊടുക്കുന്നത്. ഏത് ചെരുപ്പ് ഇതിൽ നിന്ന് എടുത്താലും പകുതി വില. അതേപോലെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെതാ ഷൂകൾ ഒരുപാട്, ജെൻസിന്റെ ഉണ്ട്, ലേഡീസിന്റെ റണ്ണിങ് ഷൂ ഉണ്ട്, അങ്ങനത്തെ ഷൂ ഉണ്ട്, ഇങ്ങനത്തെ ഷൂ, ലെതർ ഉണ്ട്, ഒക്കെ ഉണ്ട്, ലേസ് ഉണ്ട്, ലേസ് ഇല്ലാത്തൊക്കെ ഉണ്ട്. ഇതിൽ നിന്നൊക്കെ ഏതെടുത്താലും പകുതി പൈസ. പിന്നെ ഈ ഫുട് വെയർ ജെൻസിനും ലേഡീസിനൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിനുള്ളിലേക്ക് വന്ന് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങോട്ട് വരും, ഞാൻ കാണിച്ചു തരാം. ക്രോക്സുകളൊക്കെ അതങ്ങനെ അട്ടി കട്ടി കിട്ടിക്കണം കണ്ടാ. ഇതാ നോക്കി, ഷൂകളുടെ കളക്ഷനാണ് ഈ കാണുന്നത് മൊത്തം. ലേഡീസിനുള്ള ബാഗ്, അതേപോലത്തെ കുട്ടികളെ ഷൂ, ലേഡീസിന്റെ ഷൂ, ജെൻസിന്റെ ഷൂ ഒക്കെ ഉണ്ട്. ഇവിടെ വന്ന് കാണ്ട് പർച്ചേസ് ചെയ്ത് കാണ്ട് നിങ്ങൾ കുഴങ്ങും, നിങ്ങൾ പേടിച്ചണ്ട. ഇവിടെ വന്നാൽ 89 റുപ്യക്ക് നല്ല അടിപൊളി റെഡ് ബുൾ വാങ്ങിയിട്ട് കുടിച്ചിട്ട് നിങ്ങൾ ക്ഷീണം മാറ്റാൻ കുടിച്ചോ. വെറും 89 റുപ്യ ഉള്ളൂ. അപ്പോൾ തുമണീസ, ഇനി മറക്കണ്ട, ഡേറ്റ് മറക്കണ്ട. ഡിസംബർ 21 മുതൽ ജനുവരി 5 വരെയാണ് ഇവിടെ ഓഫറുള്ളത്. അതിൽ തന്നെ ഡിസംബർ 21, 22 തീയതികളിലാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള വമ്പ ഓഫർ നടക്കുന്നത് കേട്ടോ. നമ്മളെ ചട്ടിപ്പറമ്പുള്ള സൂര്യൻ അസ്തമിക്കാത്ത നട്ടപ്പാതിരാക്കും റോട്ടുമ്മ കൂടി ആൾക്കാർ നടക്കണ ഈ അങ്ങാടിയിലുള്ള VL super മാർക്കറ്റിൽ നടക്കുന്നത് കേട്ടോ. ഇനി ഡിസംബർ 21 മുതൽ ജനുവരി 5 വരെ ഇവിടെ ഓഫർ ഉണ്ട്. ആ ഓഫറിൽ വെജിറ്റബിൾ ഉണ്ടാവും, ഫ്രൂട്ട്സ് ഉണ്ടാവും, ഭക്ഷണ സാധനങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. എല്ലാ സാധനത്തിനും ഓഫർ ഉണ്ടാവും. പക്ഷേ ഏറ്റവും വലിയ ഓഫറുകൾ ഈ 21, 22 തീയതികളിൽ മാത്രമാണ്. ഡിസംബർ 21, 22 തീയതികളിൽ മാത്രം. ഒന്ന് നോക്കണ്ട, നേരെ പോരി ചട്ടിപ്പറമ്പ് നമ്മൾ VL super മാർക്കറ്റിലേക്ക്.